അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിംഗ് അല്ല, നമുക്ക് കുറച്ച് വാളംപുളി കിട്ടിയിട്ടുണ്ട്. തോടോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് കവറിലായിട്ട് ഞാൻ മാറ്റിച്ചിട്ടുണ്ട്. ഒരൈറ്റം നല്ലപോലെ പഴുത്തതും ഒന്ന് ശരിക്ക് പഴുത്തൊന്ന് ഉണങ്ങിയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ഒന്ന് വൃത്തിയാക്കി ഇത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇത് കുത്തിയെടുക്കുന്നത് എങ്ങനെ, ഇത് ഉണക്കിയൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടും. ഇതറിയാത്ത ഒത്തിരി പേര് ഉണ്ട്. പണ്ടൊക്കെ എൻ്റെയൊക്കെ കൊച്ചിലെ ഞാനിതൊക്കെ ഇതുപോലെ ഒരുപാട് കുത്തിയും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ കിട്ടുമ്പോഴത്തേനും. അപ്പോൾ ഇതാ ഈ പുളിയുണ്ടല്ലോ, നല്ലോണം ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇതെനിക്കൊന്ന് തിന്നാൻ ഒരു കൊതി വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് തിന്ന് കാണിക്കാം നിങ്ങളെ. അപ്പോൾ ഇതിൻ്റെ തോടെല്ലാം നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് കഴിക്കാൻ എനിക്ക് ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂടെ ഞാനിത് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഈ പുളി ഇതിലോട്ടൊന്ന് മുക്കിയിട്ടൊന്ന് കഴിച്ചാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? അയ്യോ, വായിൽ വിചാരിക്കുമ്പോൾ തന്നെ വായിൽ കപ്പലോടാനുള്ള വെള്ളമുണ്ട് കേട്ടോ. വാ നിറച്ച് വെള്ളം നിറയുമോ ഇങ്ങനെ. അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഒരുപാട് ഞാനിതൊക്കെ കഴിച്ചിട്ടുണ്ട്. എൻ്റെ മോനെയൊക്കെ ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. അപ്പോൾ വീണ്ടും എനിക്കത് കഴിക്കണം തോന്നി. എന്തായാലും ഞാനത് ഒരു പുളിയിൽ പകുതിയൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഇതാ പുളിയെല്ലാം ഇതുപോലെ തോടൊക്കെ കളഞ്ഞ് ഉടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് രണ്ട് പുളി രണ്ട് മുറത്തി വെച്ചേക്കുന്നതിൻ്റെ കാരണം രണ്ടിനും രണ്ട് ഉണക്കാം കേട്ടോ. ഒന്ന് ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്, മറ്റേത് അത്ര ഉണങ്ങിയിട്ടില്ല. അത് നമുക്ക് പുളി കൈ എടുക്കുമ്പോൾ തന്നെ അറിയാം, കയ്യിൽ ഒട്ടിപ്പിടിക്കും പുളി കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഇനി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. ഇങ്ങനെയൊക്കെ പുളി കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ വർഷങ്ങളോളം നമുക്ക് പുളി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അൽവാ കഷ്ണം പോലത്തെ പുളി കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ പുളി കൊണ്ട് രസം ചമ്മന്തിയൊക്കെ തയ്യാറാക്കിയാൽ ഒരു രക്ഷയും കാണത്തില്ല. ഇങ്ങനെ പഴകി വരുന്ന പുളിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ പുളി ഇതുപോലെ ഉണക്കി ഉടച്ച് എല്ലാം തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ ഇതാ 2-3 ദിവസം ഉണക്കിയതിന് ശേഷമാണ് ഞാൻ കുത്തുന്നത്. എന്തെന്നറിയാമോ, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 3 ദിവസത്തിൽ വെച്ച് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലൊരു പിച്ചാത്തി ഉണ്ട്, നമുക്കൊന്ന് പുളി കുത്തിയെടുക്കാം. അപ്പോൾ ഇത് കുത്താനായിട്ട് ഒരു ചെറിയ പുളിക്കുത്തി എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കറിയില്ല, അങ്ങനെയൊന്നും കിട്ടുമെന്ന് തന്നെ അറിയത്തില്ല. അപ്പോൾ ഇതാ പുളിയെല്ലാം കുത്തിയതിന് ശേഷം അതിൻ്റെ നാരെല്ലാം മാറ്റിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളിങ്ങനെ പുളി കുത്തിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് കഴിക്കണമെന്ന് അങ്ങ് തോന്നും, ഈ കളറുമൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഈ പുളിയെല്ലാം ഞാനിതാ കുത്തിയെടുത്തിട്ടുണ്ട്. പുളിങ്കുരു മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പുളിങ്കുരു ഇല്ലേ, വറുത്ത് കഴിച്ചിട്ടുള്ളവരൊന്ന് പറയാം. വറുത്തും ചുട്ടുമൊക്കെ ഞാനൊക്കെ എൻ്റെ കൊച്ചിലെ കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇനി ഇതാ നമുക്ക് ഈ പുളി ഒരു നല്ല മൺചട്ടിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ലൊരു മൺചട്ടി കഴുകി വൃത്തിയാക്കി ഉണങ്ങിയെടുക്കണം, നനവൊന്നും പാടില്ല. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് തന്നെ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പുളി ഇതുപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ കേടാവത്തുമില്ല. മാത്രമല്ല ഈ പുളി ഇങ്ങനെ ഇരുന്ന് അലുത്ത് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാവും കേട്ടോ ചമ്മന്തിക്കൊക്കെ. അപ്പോൾ അതാ ബാക്കി കുറച്ച് വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് നിരത്തിയതിന് ശേഷം ഉപ്പിടുക, വീണ്ടും പുളി ഇടുക, പുളി വെച്ച് കൊടുക്കുക, വീണ്ടും ഉപ്പിട്ട് നിരത്തുക. ഇങ്ങനെ നമുക്ക് ചട്ടി നിറച്ച് ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പുളി കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീതെ കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മറ്റ് ജീവികളൊന്നും കയറാതിരിക്കാൻ നല്ല വൃത്തിയായിട്ട് നല്ല കോട്ടൺ കഴുകി വൃത്തിയാക്കിയ തുണി കീറി ഇതുപോലെ ഒന്ന് അതിൻ്റെ വാഴത്തല ഒന്ന് അടച്ച് കെട്ടി ഒരു പാത്രം കൊണ്ട് അടച്ച് വെച്ചാൽ എത്ര വർഷം വേണമെങ്കിലും ഇതുപോലെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ വെള്ളം നനഞ്ഞ കൈ കൊണ്ടൊന്നും എടുക്കാതിരിക്കുക, ഉപയോഗിക്കാനുള്ളത് വേറൊരു ഭരണിയിലോട്ട് മാറ്റി എടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചാൽ എത്ര കൊല്ലം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ മറന്നു പോകരുത് കേട്ടോ.